ഖബറാകുന്ന ഇരുട്ടറയിൽ പ്രകാശം വേണോ മുസ്ലിമീങ്ങളെ? പ്രകാശം വേണോ മുസ്ലിം ഉമ്മമാരെ? തങ്ങൾ പറയുന്നു, അക്സിറു മിനസ്സലാത്തി അലയ്യ, നിങ്ങൾ എന്റെ മേൽ ധാരാളം സ്വലാത്ത് പറഞ്ഞോ. ഫഇന്ന സ്വലാത്ത അലയ്യ നൂറും ഫിൽ ഖബ്രി ഖാല റസൂലുള്ളാഹി. എന്റെ മേൽ നിങ്ങൾ സ്വലാത്ത് ചൊല്ലിയാൽ അതിന്റെ ഗുണമെന്താണ്? അത് നൂറും ഫിൽ ഖബ്രി, നിങ്ങൾക്ക് ഖബറിൽ എന്റെ സ്വലാത്ത് വലിയ പ്രകാശമാണ്, മീസാനിൽ പ്രകാശമാണ്, മഹ്ശറയിൽ പ്രകാശമാണ്, ദുന്യാവിലും ആഖിറത്തിലും പ്രകാശമുള്ള ഒന്ന് അത് ഹബീബായ തങ്ങളെ സ്വലാത്താണെങ്കിൽ ആ സ്വലാത്ത് ധാരാളം ചൊല്ലി ചൊല്ലി തങ്ങളെ കൽബിൽ നിറച്ച് ഉപ്പാപ്പ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വിലാദത്ത് കൊണ്ട് ജന്മം കൊണ്ട് അനുഗ്രഹീതമായ പരിശുദ്ധ റബീഉൽ അവ്വൽ നമ്മിലേക്ക് കടന്നു വരുമ്പോൾ നേരത്തെ പഴശ്ശി ഉസ്താദ് പറഞ്ഞതുപോലെ റബീഉൽ അവ്വൽ ഒന്ന് മുതൽ റബീഉൽ അവ്വൽ അവസാനിക്കുന്നത് വരെ തങ്ങളെ മദ്ഹ് പറയാത്ത, തങ്ങളെ മൗദിൽ മൗലിദില്ലാത്ത ദിവസം നമുക്ക് കഴിഞ്ഞു പോകരുത്. ഹുബ്ബുൻ നബിയ്യി വ മദ്ഹുഹു ഖൈറുൽ അമൽ. അഅമാലുകളിൽ ഏറ്റവും കൂടുതൽ മഹത്വമുള്ള അമൽ അത് ഉപ്പാപ്പ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്നേഹിക്കലാണ്, ആ തങ്ങളെ മദ്ഹ് ചെയ്യലാണ്. ആ സ്നേഹമദ്ഹാണ് സ്വലാത്ത്, ആ സ്നേഹമദ്ഹാണ് മൗലിദ്. ഇമാം ഹസൻ അൽ ബസരി റളിയല്ലാഹു അൻഹു പറഞ്ഞു, എനിക്ക് ഉഹദ് മലയോളം സ്വർണം അള്ള തന്നിരുന്നെങ്കിൽ അത് മുഴുവനും ഞാൻ എന്റെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മേൽ മൗലിദ് കഴിക്കാൻ ചെലവഴിക്കുമായിരുന്നു. മൗലിദിന് വേണ്ടി ഞാൻ അതൊക്കെ ചെലവഴിക്കും. അത്രയും എനിക്ക് പ്രിയപ്പെട്ടതാണ് എന്റെ ഹബീബിന്റെ മൗലിദ്. ഖുർആൻ തങ്ങളെ മൗലിദ് പറഞ്ഞിട്ടില്ലേ? അമ്പിയാക്കളെ മൗലിദ് പറഞ്ഞിട്ടില്ലേ? സ്വഹാബത്ത് മൗലിദ് ഓതിയിട്ടില്ലേ? മക്കയിൽ നിന്ന് മദീനയിൽ തങ്ങളെത്തിയപ്പോൾ അതൊരു റബീഉൽ അവ്വൽ പന്ത്രണ്ടാണ്, യൗമുൽ ഇസ്നൈൻ തിങ്കളാഴ്ചയാണ്. എല്ലാ ദിവസവും മദീനക്കാര് തങ്ങൾ വരുന്നതും കാത്ത് രാവിലെ തൊട്ട് ഉറൂബ് വരെ, സൂര്യാസ്തമയം വരെ മദീനയിലെ എൻഡിൽ പോയി നോക്കും. തങ്ങളെ കാണാനില്ല, തിരിച്ചു വരും. ദിവസങ്ങളോളം കാത്ത് പതിവ് പോലെ നോക്കി നിൽക്കുമ്പോൾ ഒരു ദിവസം കടന്നു വരുന്നു മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കണ്ടപാടെ മഹാന്മാരായ മദീനത്തെ സ്വഹാബത്ത് തങ്ങളെ ആദരിച്ചാനയിച്ച് മൗലിദോതി സ്വീകരിക്കുകയാണ്. ത്വലഅൽ ബദ്റു അലൈനാ മിൻ സനിയാത്തിൽ വദാഇ വജബ ശുക്രു അലൈനാ മാ ദആ ലില്ലാഹി ഒരു ഭാഗത്തുനിന്ന് സ്വഹാബത്ത് വലിയ നിലക്ക് മൗലിദങ്ങ് തുടങ്ങിയപ്പോൾ മറുഭാഗത്തുനിന്ന് സ്വഹാബത്ത് അതിന് ജവാബ് ഏറ്റുചൊല്ലുന്നു. അല്ലാഹു അക്ബർ ജാഅ മുഹമ്മദ്, അല്ലാഹു അക്ബർ ജാഅ റസൂലുള്ളാഹ്. മദീനയെ പ്രകമ്പനം കൊള്ളിച്ച മൗലിദ് റഹ്മത്തുൽ ആലമീൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഹളറത്തിൽ സ്വഹാബത്ത് നടത്തിയപ്പോൾ ഫതബസ്സമ വജ്ഹു റസൂലില്ലാഹ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പുഞ്ചിരി തൂകി. ആ സദസ്സിന് സന്തോഷം പങ്കിട്ടില്ലയോ? അയിമ്മത്ത് അവരെ കിതാബിൽ രേഖപ്പെടുത്തിയില്ലയോ? അപ്പൊ റബീഉൽ അവ്വൽ മാസം വന്നു, മൗലിദ് ഓതുമ്പോ മൗലിദ് പറ്റൂല, അത് ശിർക്കാണ് കുഫ്രാണെന്ന് പറഞ്ഞ് വല്ല പുത്തനാശയക്കാരനും നമ്മെ സമീപിച്ചാൽ അസ്ഹാബിൽ നിന്ന് പരമ്പര പരമ്പരയായി നമ്മിലേക്ക് കൈമാറി കിട്ടിയ ദീൻ, ആ പരിശുദ്ധ ദീനിൽ ഇസ്ലാമിന്, ആ പവിത്രമായ സുന്നത്ത് ജമാഅത്തിന് മഹാന്മാര് കൈമാറിയ ആശയാദർശങ്ങൾ അത് തള്ളിപ്പറഞ്ഞ് വല്ല പുത്തൻവാദിയും നമ്മെ സമീപിച്ചാൽ ഫയ്യാക്കും, നിങ്ങളെ നിങ്ങളെ സൂക്ഷിക്കണേ, വയ്യാഹും, അവരെ നിങ്ങൾ കാത്തോളണേ, ലാ യുദല്ലൂനക്കും, നിങ്ങൾ വഴികേടിത്തരത്തിലകപ്പെടണ്ട, വലാ യഫ്തിനൂനക്കും, ഫിത്നയിൽ കുടുങ്ങാതെ പരിശുദ്ധ ഇസ്ലാം, അമ്പിയാക്കൾ ലോകത്ത് പ്രചരിപ്പിച്ച ഇസ്ലാം, അള്ള തൃപ്തിപ്പെട്ട പവിത്ര ഇസ്ലാം. ഹബീബായ തങ്ങൾ പറയുന്നു, ഖാൽ മാ അന അലൈഹി വഅസ്ഹാബി, ഞാനും എന്റെ സ്വഹാബത്തും ഏതൊരാശയത്തിന്മേലാണ്. ആ ആശയം അമ്പിയാക്കളിൽ നിന്ന് ഇമ്മത്ത് അങ്ങനെ പരിശുദ്ധ ഖുർആനിന്റെ മുഫസ്സിറുകളിലൂടെ, അഖീദയുടെ ഉലമായിലൂടെ, കറാമത്തിന്റെ അഹലുകാരായ മഹാന്മാരിലൂടെ നമ്മിലേക്ക് കൈമാറി കിട്ടിയ ദീനുൽ ഇസ്ലാം അത് സുന്നി പ്രസ്ഥാനമാണ്, അഹ്ലുസുന്നയാണ്, സുന്നത്ത് ജമാഅത്താണ്. ആ സുന്നത്ത് ജമാഅത്തിന്റെ അഖീദയിൽ അടിയുറച്ച് സകല വഹാബി ആശയങ്ങളിൽ നിന്നും വഴിമാറി ചെറിയ കാലായുസ് ഉപ്പാപ്പ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മഹബത്തിലായി സമർപ്പിക്കാൻ അല്ലാഹ് നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണം റഹ്മാനേ. ജീവിതത്തിൽ സംഭവിച്ച സകല തെറ്റുകുറ്റങ്ങളും മാപ്പാക്കണം റഹ്മാനേ. മാരകമായ ക്യാൻസർ വ്യാപകമാണ്. പ്രസവിച്ച് അതാ രണ്ടും മൂന്നും ദിവസമായിട്ടുള്ളൂ, മൂന്നും നാലും മാസമായിട്ടുള്ളൂ.
നാലും അഞ്ചും വയസ്സായിട്ടുള്ളൂ. ചെറിയ കുഞ്ഞുമക്കൾ ബ്ലഡ് ക്യാൻസറും ബ്രെയിൻ ട്യൂമറും പിടിപെട്ടിട്ട്, മജ്ജയിൽ ക്യാൻസർ പിടിപെട്ടിട്ട്, വയറ്റിൽ ക്യാൻസർ പിടിപെട്ടിട്ട് വേദന സഹിക്കാൻ കഴിയാതെ, കരയാൻ പോലും കഴിയാതെ അവര് കിടന്ന് പെടയുകയാണ്. ഇന്നും ആംബുലൻസുകളിൽ വന്ന എത്രയോ രോഗികൾ, ആയിരക്കണക്കിന് ആളുകൾ വന്ന കൂട്ടത്തിൽ എത്രയോ ചെറിയ കുട്ടികളടക്കം ക്യാൻസർ കൊണ്ട് പൊറുതിമുട്ടി. റബ്ബേ ശിഫ നൽകണമല്ലോ, ആജിലായ ശിഫ നൽകണമല്ലോ, നീ സലാമത്ത് നൽകണം റഹ്മാനെ. ഞങ്ങളിൽ ഒരാൾക്കും സ്നേഹികൾക്കും താങ്ങാൻ കഴിയാത്ത ക്യാൻസർ അടക്കം ഒരു രോഗങ്ങളും പരീക്ഷണങ്ങളും നൽകല്ല റഹ്മാനെ. അള്ളാഹുവിനെ തഖ്വ ചെയ്ത് സുന്നത്ത് ജമാഅത്തിന്റെ അഖീദയിൽ അടിയുറച്ച് സകല വഹാബി ആശയങ്ങളിൽ നിന്നും വഴിമാറി ഈമാനോടെ തഖ്വയോടെ ഒരൊറ്റ വക്ത് നിസ്കാരം ഖളാ ആക്കാതെ ഗീബത്തും നമീമത്തും ഫിത്നയും ഫസാദും കളവും നാടിന്റെ ഐക്യം തകർക്കുന്ന സകല പ്രശ്നങ്ങളിൽ നിന്നും വഴിമാറി ഒരു ഭീകരവാദ തീവ്രവാദ വർഗീയ സംഘർഷങ്ങളിൽ ഏർപ്പെടാതെ ഒരു ഗുണ്ടാസെറ്റിലും അകപ്പെടാതെ മുസ്ലിം സഹോദരിമാർ ഇസ്ലാമിക ശരീഅത്ത് അനുസരിച്ചുകൊണ്ട് ഇസ്ലാമിന്റെ ചട്ടക്കൂട്ടിൽ അടങ്ങി ഒതുങ്ങി ജീവിക്കാൻ, തഖ്വയിലായി വറഇലായി ജീവിക്കാൻ, മുസ്ലിം ചെറുപ്പക്കാരൻ ഫാഷനിൽ നിന്ന് പരിഷ്കാരങ്ങളിൽ നിന്ന് വഴിമാറി മുസ്ലിമായി ജീവിക്കാൻ തയ്യാറാവുകയും അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അള്ളാഹു കബൂൽ നൽകട്ടെ.